ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാൽമൺ എന്ന് പറയുന്ന ഒരു മീനാണ്. ഇത് ഭയങ്കര വിലയാണ് കേട്ടോ. ഇതിപ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ മീനാണിത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്ത് നോക്കാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വറുത്ത് നോക്കാം. നമ്മൾ ഈ രണ്ട് മീനാണ് വറുക്കണേ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, നമുക്ക് മുളക് പൊടി ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. പക്ഷെ പുറത്തൊക്കെ ഇത് മുളക് പൊടിയൊന്നും ഇല്ലാതെ കുരുമുളക് മാത്രം ഒക്കെ ഇട്ടിട്ടാണ് കഴിക്കണത്. നമുക്ക് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മളെങ്ങനെ മീൻ വറുക്കണേ അതേമാതിരി തന്നെ വറുത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് മീനിലേക്കുള്ളത് മതി കേട്ടോ. കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നമ്മൾ വേറെ മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ. മീനിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പ് ഒന്ന് അങ്ങനെ പുരട്ടിയിട്ട് മീനിലേക്ക് തേച്ച് കൊടുക്കാം നമുക്ക്. ഈ മീൻ നമ്മൾ രണ്ട് മീനും ഇങ്ങനെ പുരട്ടിയെടുത്തു കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് മീൻ വറുക്കാനായിട്ട് ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. നമ്മൾ വേറെ മസാല ഒന്നും ഇതിൽ ചേർക്കണില്ല. വെറുതെ മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീനുകളുടെ രാജാവായ സാൽമൺ വെച്ച് കൊടുക്കുക.
നല്ല മറിച്ച് കൊടുത്ത് വെക്കാം. അപ്പൊ നമുക്ക് ഈ മീനായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമ്മുടെ മീൻ വറുത്തത് ഇതാണ്. ഇത് ഭയങ്കര വിലയുള്ള മീനാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് വാങ്ങിച്ചത്. വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. സാലിമീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടു എന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.